ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പയർ കൃഷിയാണ്. അപ്പോൾ പയറിന് ഞാൻ മുമ്പ് വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പയറിന് വളമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ പയറിലൊക്കെ നിറയെ പൂവിടുകയും കാ പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ പയറിന് കായ പിടിച്ച് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ കുറച്ച് പയർ നമുക്ക് ഒരു തോരന് ഒക്കെ ഉള്ളതായിട്ടുണ്ട്. ഇനി വീണ്ടും ചെറിയ ചെറിയ പയറുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ഒന്നോ രണ്ടോ ചുവട് പയറൊക്കെ നമ്മുടെ ഒരു ചെറിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലോ ഒക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ എങ്കിലും തോരൻ വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനും ഒക്കെ ഉള്ള പയർ നമുക്ക് കിട്ടുകയും ചെയ്യും. അവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതെല്ലാം വള്ളിപ്പയറാണ്. ഞാൻ അധികം പയറൊന്നും നട്ടു കൊടുത്തിട്ടില്ല. ഒരു നാല് ഗ്രോ ബാഗിൽ മാത്രമേ പയർ നട്ടു കൊടുത്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ കയ്യിലുള്ള വളങ്ങളൊക്കെയാണ് നമ്മുടെ ഈ പയർ കൃഷിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ പയറിലെ കായൊക്കെ പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ല ഹാപ്പിയാണ്. അതുണ്ടോ. പിന്നെ പയർ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു പ്രത്യേക ശല്യം എന്ന് പറഞ്ഞാൽ ഈച്ച ശല്യം ഉണ്ടാകാറുണ്ട്. ഈച്ച വന്നതിൻ്റെ നീരൂറ്റി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പയർ വളർന്നും കിട്ടുകയില്ല, അത് മോശമായി പോവുകയും ചെയ്യും. നമ്മൾ ഇടയ്ക്കൊക്കെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒന്ന് നമ്മുടെ പയറിൻ്റെ ഇലയിലും ഒക്കെ ഒന്ന് സ്പ്രേ തണ്ടിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഈച്ചയുടെ ശല്യം കുറച്ചൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നു. അവിടെയൊക്കെ ചെറിയ ചെറിയ പയർ ഉണ്ടായി വരുന്നുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. ഇവിടെയൊക്കെ വീണ്ടും വീണ്ടും പൂക്കൾ പിടിച്ച് വരുന്നുണ്ടോ. ഞാൻ നമ്മുടെ പയറിന് കൊടുത്ത വളം പച്ചച്ചാണകവും ചീമക്കൊന്നയുടെ ഇലയും കൂടെ പുളിപ്പിച്ച് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഫിഷ് അമിനോ ആസിഡും കൂടെ ഒരു അടപ്പൊഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പയറിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ പയറിന് നമുക്ക് ഏറ്റവും പറ്റിയൊരു വളമാണ് ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പയറിൽ നിറയെ പൂക്കൾ പിടിക്കുകയും കായ്കളുണ്ടാകുകയൊക്കെ ചെയ്യും. വളരെ സിമ്പിളായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ചെറിയ പയറൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒത്തിരി അധികം ഒന്നും വേണ്ട, നമുക്ക് കുറച്ച് എങ്കിലും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കൃഷി ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാലും സാധിക്കും. ഇപ്പോൾ മഴയൊക്കെ കിട്ടി, ഇപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൻ്റെ അപര്യാപ്തതയൊന്നുമില്ല. ചെറിയ തോതിലൊക്കെ നമുക്ക് കൃഷി ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ പച്ചക്കറി നമുക്ക് ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. നല്ല നീളമുള്ള പയറാണേ.
എൻ്റെ കൈയുടെ നീളത്തിലുള്ള പയറൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഞാൻ വിത്ത് വാങ്ങിച്ച് നട്ടു കൊടുത്തതാണ്. പയറൊക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് തന്നെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പം വളമില്ലെങ്കിലും നമുക്ക് അടുക്കളയിൽ നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ ബാക്കി വരുന്ന വേസ്റ്റൊക്കെ എടുത്ത് കമ്പോസ്റ്റാക്കിയിട്ട് നമുക്ക് നമ്മുടെ പയറിനൊക്കെ വളം കൊടുത്താൽ മതി. അതിലും എളുപ്പം നമുക്ക് പച്ചച്ചാണകം നിങ്ങൾക്ക് വീടിനടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ ഉണ്ടെങ്കിൽ ഒരു ബക്കറ്റിലിട്ട് കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ട് ഒരു അഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ, വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാം. നേർപ്പിച്ച് വേണം നമ്മൾ നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എല്ലാ പച്ചക്കറികൾക്കും തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ്. നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ടും സാധിക്കും. ഇതൊക്കെ ഇനി ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ദാ ഒരു ഒരു മെഴുക്കുവരട്ടിക്കുള്ള പയർ ഞാൻ പറിച്ചെടുത്തു. ഇത് ആയിട്ടുണ്ടായിരുന്നു. ഇനിയും കിടന്നാലും മൂത്ത് പോകത്തേ ഉള്ളൂ. കണ്ടോ? അപ്പോൾ നിങ്ങളും ഇതുപോലെ കൃഷി ചെയ്യുക. കുറച്ചൊക്കെ പച്ചക്കറികളെങ്കിലും നമ്മുടെ മുറ്റത്തും ഒക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.